സിനിമാ നടന്മാരുടെ വീടുകളെക്കുറിച്ചറിയാൻ ജനങ്ങൾക്ക് വലിയ താൽപ്പര്യമുണ്ട്, പ്രത്യേകിച്ച് ബോളിവുഡ് നടന്മാരുടെ. അതിനാൽ തന്നെ ബോളിവുഡ് സൂപ്പർ താരം ഷാരൂഖ് ഖാന്റെ വസതിയായ Mannat അറിയാത്തവരായി ആരും തന്നെ ഉണ്ടാകില്ല. ഇടയ്ക്കിടെ ആരാധകർക്ക് സന്ദർശനം നൽകുന്നത് ഈ വസതിക്ക് മുകളിൽ നിന്നാണ്. ഇരുപത്തിയേഴായിരം ചതുരശ്ര അടി വിസ്തൃതിയിൽ വ്യാപിച്ചു കിടക്കുന്നതാണ് Mannat വസതി. ഇരുന്നൂറ് കോടി വിലമതിക്കുന്ന Mannat വീട് അത്യാധുനിക സൗകര്യങ്ങളുള്ള പാലസാണ്. ആറ് നിലയുള്ള പാലസ് അറബിക്കടലിന് അഭിമുഖമായി മുംബൈയിലാണ് സ്ഥിതി ചെയ്യുന്നത്. സൂപ്പർ താരത്തിന്റെ ഭാര്യ ഗൗരി ഖാൻ തന്നെയാണ് വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഒന്നിലധികം കിടപ്പുമുറികൾ, ലൈബ്രറി, ജിം, സ്വകാര്യ ഓഡിറ്റോറിയം തുടങ്ങി നിരവധി സൗകര്യങ്ങൾ ഈ മാളികയിലുണ്ട്. ഇപ്പോഴിതാ ഷാരൂഖ് തന്റെ കുടുംബവുമായി Mannat വിടുന്നുവെന്ന റിപ്പോർട്ടാണ് പുറത്തുവരുന്നത്. Mannat കൂടുതൽ നവീകരിക്കുന്നതിനാണ് താരം തൽക്കാലത്തേക്ക് മാറി താമസിക്കുന്നത്. മാറി താമസിക്കാൻ രണ്ട് അപ്പാർട്ട്മെന്റുകൾ താരം വാടകയ്ക്ക് വാങ്ങിയിട്ടുമുണ്ട്. ഒന്ന് പാലി ഹിൽസിലെ ആഡംബര അപ്പാർട്ട്മെന്റാണ്. ചലച്ചിത്ര നിർമ്മാതാവ് ജാക്കി ദഗ്നാനിയുടെയും ദീപ്ഷിക ദേശ്മുഖിന്റെയും ഉടമസ്ഥതയിലുള്ള അപ്പാർട്ട്മെന്റാണ് ഷാരൂഖ് പ്രതിമാസം പതിനൊന്ന് ദശാംശം അഞ്ച് നാല് ലക്ഷം രൂപയ്ക്ക് വാടകയ്ക്കെടുത്തിരിക്കുന്നത്. രണ്ടാമത്തേത് വാഷു ഭഗ്നാനിയുടെ ഉടമസ്ഥതയിലുള്ള അപ്പാർട്ട്മെന്റാണ്. പ്രതിമാസം പന്ത്രണ്ട് ദശാംശം ആറ് ഒന്ന് ലക്ഷം രൂപയാണ് ഇതിന്റെ വാടക. പുതുക്കിപ്പണിയുന്നതിന്റെ ജോലികൾ മെയ്യിൽ തുടങ്ങുമെന്നാണ് റിപ്പോർട്ട്. ഇതിനു മുൻപ് ഷാരൂഖ് കുടുംബത്തോടൊപ്പം താമസം മാറും. നടന്റെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കും മറ്റു ജീവനക്കാർക്കും താമസിക്കാനും പുതിയ അപ്പാർട്ട്മെന്റിൽ സ്ഥലമുണ്ടായിരിക്കുമെന്നാണ് വിവരം. രണ്ടു വർഷം നീണ്ടു നിൽക്കുന്ന റിനോവേഷനാണ് ഇപ്പോൾ പദ്ധതിയിട്ടിരിക്കുന്നത്. ഏറ്റവും ഒടുവിൽ രണ്ടായിരത്തി പതിനാറിലാണ് Mannat വീട്ടിൽ റിനോവേഷൻ നടന്നത്. ഇത്രയും നീണ്ട കാലയളവിൽ വിശാലമായ നവീകരണം നടക്കുന്നത് ഇതാദ്യമായാണ്. അതുവരെ ഷാരൂഖ് ഖാനും കുടുംബവും നിർമ്മാതാവ് വാഷു ഭഗ്നാനിയുടെ പാലി ഹിൽ പ്രദേശത്തുള്ള ആഡംബര അപ്പാർട്ട്മെന്റിലായിരിക്കും താമസം. ഈ അപ്പാർട്ട്മെന്റിന് നാല് നിലകളാണ് ഷാരൂഖ് ഖാൻ വാടകയ്ക്കെടുത്തിരിക്കുന്നത്. ഓരോ നിലയിലും ഓരോ ഫ്ളാറ്റാണ്. Mannat ബംഗ്ലാവിന്റെ അത്രയും സുഖസൗകര്യങ്ങളില്ലായെങ്കിലും ഷാരൂഖ് ഖാനും കുടുംബത്തിനും അവരുടെ സുരക്ഷാ ജീവനക്കാർ അടക്കമുള്ള ജോലിക്കാർക്കും താമസിക്കാനുള്ള സൗകര്യങ്ങൾ എല്ലാം ഇവിടെയുണ്ട്. ഇരുപത്തിനാല് ലക്ഷം രൂപയാണ് പുതിയ വീടിന് ഒരു മാസം ഷാരൂഖ് ഖാൻ വാടക നൽകുന്നത്. ഷാരൂഖ് ഖാന്റെ വീട് മുംബൈയുടെ തന്നെ പ്രതീകമായി മാറിയിട്ട് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. മുംബൈയിലെത്തുന്ന നിരവധി ആരാധകർ ഷാരൂഖ് ഖാനെ എല്ലാ ദിവസവും കാണാൻ കഴിയില്ലെങ്കിലും അദ്ദേഹത്തിന്റെ വീട് സന്ദർശിക്കുന്നത് ഒരു ശീലമാക്കിയിട്ടുമുണ്ട്. പൂജാ കാസ എന്ന ഈ ആഡംബര ബംഗ്ലാവ് ചലച്ചിത്ര നിർമ്മാതാവ് വാസു ഭഗ്നാനിയുടെ മക്കളായ അഭിനേതാക്കളായ ജാക്കി ഭഗ്നാനിയുടെയും ദീപ്ഷിക ദേശ്മുഖിന്റെയും ഉടമസ്ഥതയിലുള്ളതാണ്. പ്രശസ്ത തമിഴ് നടി രാകുൽ പ്രീത് സിംഗിന്റെ ഭർത്താവാണ് ജാക്കി ഭഗ്നാനി. ഷാരൂഖ് ഖാന്റെ നിർമ്മാണ കമ്പനിയായ റെഡ് ചില്ലീസ് എന്റർടൈൻമെന്റ് ഇവരുമായി വാടക കരാർ ഒപ്പുവെച്ചതായി പറയപ്പെടുന്നുമുണ്ട്. കെട്ടിടത്തിന്റെ ഒന്നും രണ്ടും ഏഴും എട്ടും നിലകളിലായി മുറികളുള്ള രണ്ട് ഡ്യൂപ്ലെക്സുകളാണ് ഈ അപ്പാർട്ട്മെന്റ് സമുച്ചയത്തിനുള്ളത്. ഇത് ഖാൻ കുടുംബത്തെ മാത്രമല്ല അവരുടെ സുരക്ഷാ സംഘത്തെയും ജീവനക്കാരെയും ഉൾക്കൊള്ളാൻ സഹായിക്കും. മൂന്ന് വർഷത്തെ വാടക കരാർ കാലാവധിയിൽ മുഴുവൻ ഖാൻ കുടുംബം ഇവിടെ താമസിക്കുമോ എന്ന് വ്യക്തമല്ലെങ്കിലും Mannat ബംഗ്ലാവിന്റെ നവീകരണത്തിന് രണ്ട് വർഷം വരെ എടുത്തേക്കാമെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് വില്ല വീന എന്നറിയപ്പെട്ടിരുന്ന ആറ് നില വീട് ഷാരൂഖ് വാങ്ങുന്നത്. ഇരുപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയെട്ട് ചതുരശ്ര അടി വിസ്തീർണമുള്ള വീട് പതിമൂന്ന് കോടി നൽകിയാണ് താരം സ്വന്തമാക്കിയത്. പിന്നീട് മന്നത്തെന്ന് വീടിനെ പുനർനാമകരണം ചെയ്യുകയായിരുന്നു. News desk Keralakaumudi.